ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ള coconut ice cream recipe ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള നന്നായിട്ട് പാല് കിട്ടുന്ന പച്ച തേങ്ങ വേണം എടുക്കാനായിട്ട്. ഇപ്പോഴത്തെ തേങ്ങ ഞാൻ പൂണ്ടെടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. തേങ്ങയുടെ അടിഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ കിട്ടണം. ഇനി ഈ തേങ്ങ കഷ്ണങ്ങൾ മുഴുവനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം പോരെന്ന് തോന്നിയപ്പോൾ ഒരു അര ഗ്ലാസ് തേങ്ങാവെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടോട്ടൽ ഒരു ഗ്ലാസ് തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാത്ത നല്ല ഫ്രഷ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക, അടിയിൽ പിടിക്കരുതേ. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു coconut ice cream റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ ഇത് പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിന് പാനിലിരുന്നിട്ട് അധികം കട്ടിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ചൂടും അത്യാവശ്യം നന്നായി പോയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിലോട്ട് ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള അര ഗ്ലാസ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ വനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസായി പോകരുത്, എന്നാൽ അധികം കട്ടിയാവരുത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മിക്സ് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചതിന് ശേഷം നമുക്കിത് ഫ്രീസറിലോട്ട് എടുത്ത് വെക്കാം. ഇത് ഒരു നൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഞാനിപ്പോൾ ഈ ഒരു ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നോക്കി അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് നമുക്കൊരു ഒന്ന് രണ്ട് സെക്കൻഡ് വെള്ളത്തിലോട്ട് ഇറക്കി വയ്ക്കാം. ഈ ഐസ്ക്രീം പെട്ടെന്ന് ഈ ഒരു കപ്പിൽ നിന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ സമയം ഇങ്ങനെ വെച്ചേക്കരുത്, ഐസ്ക്രീം പെട്ടെന്ന് തന്നെ മെൽറ്റായി പോവും. ഇനി ഒരു പ്ലേറ്റിലോട്ട് ഈ കപ്പൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് മെല്ലെ ഈ കപ്പൊന്ന് പൊക്കി നോക്കൂ. ഇപ്പോഴിതാ നമ്മുടെ രുചികരമായിട്ടുള്ള coconut ice cream ready. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അത്ഭുതവും തോന്നിയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു coconut ice cream ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ ഇതിൻ്റെ രുചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തേങ്ങയുടെ ആ ഒരു രുചി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. എത്ര കഴിച്ചാലും മതി വരാത്തൊരു അഡാർ ഐറ്റം തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അതിരുചികരമായിട്ടുള്ള coconut ice cream recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.